ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ആ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോ ചോദിച്ചു. എൻ്റെ ഉപ്പക്ക് ഒരു കടയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമിലേക്ക്. അപ്പോൾ അയാളെ കയ്യിൽ കത്തിയുണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാൾ യാ എന്തൊക്കെയോ എന്തൊക്കെയോ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ. കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ പാരൻസിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓ ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ ആ പറഞ്ഞാൽ, ഇനി ഓലത് കേട്ട പോലെ എന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയുക, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു
ലെസ്ബിയൻ കപ്പിൾസ് adhilanoora ഇന്നത്തെ ഒരു സംഭവം 2-3 ദിവസമായി ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ആദില നൂറയുടെ. അതിൽ നൂറയുടെ ബിഗ് ബോസിൽ പിന്നെ എന്താണ് അവരുടെ ലൈഫ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴ് നൂറയുടെ ചൈൽഡ്ഹുഡിൽ നടന്നിട്ടുള്ള ഒരു അനുഭവമാണ് പറയുന്നത്. 2 പ്രാവശ്യം പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് നൂറ പറയുന്നത്. അതും 8ാം ക്ലാസ് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സൗദിയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ കാലാണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിശ്വസിക്കാനും പറ്റും, വിശ്വസിക്കാതിരിക്കാനും പറ്റും, അങ്ങനെ വിചാരിക്കാം. കാരണം ഒരു സ്ത്രീ ഒരിക്കൽ പോലും നമ്മൾ അങ്ങനെയുള്ള ഒരു രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കള്ളം പറയില്ല എന്ന് ഒന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഇപ്പം അതിന്റെ കാലാണ്. അതായത് വോട്ടിനായിട്ടും പിന്നെ ക്യാഷിനായിട്ടും അങ്ങനെയൊക്കെയുള്ള പല രീതിയിലും ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പിച്ചിട്ട് പറയാൻ, വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. നൂറ എന്ന് പറയുന്ന കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കും എന്റെ പങ്കാളിക്കും അതുപോലെ എന്റെ അനിയത്തിക്കും മാത്രമേ ഞാൻ ഇങ്ങനെ പീഡിക്കപ്പെട്ടു എന്നുള്ളത് അറിയുള്ളൂ എന്ന് അനിയത്തിനോട് പറഞ്ഞിരിക്കണത്രേ. പിന്നെ പറയുന്നത് പങ്കാളിനോട് മാത്രം, അതായത് ആദിലനോട് മാത്രം. അപ്പം ഇവർ രണ്ടുപേരെ അറിയുള്ളൂ എന്ന്. അതും ഒരു പ്രാവശ്യം പീഡനത്തിന് ഇരയായതല്ല, 2 പ്രാവശ്യം. ഈ 2 പ്രാവശ്യം പീഡനത്തിനിരയായിട്ട് അനിയത്തിനോട് പറയുമ്പം അനിയത്തി ഇത്രയും കാലമായിട്ട് രക്ഷിതാക്കളോട് പറഞ്ഞിട്ടില്ലേ, രക്ഷിതാക്കൾ അതിന് ആക്ഷൻ എടുത്തിട്ടില്ലേ, അപ്പൊ രക്ഷിതാക്കൾ അറിയാതിരിക്കുകയാണോ? ഒന്നത്. രണ്ട്, ഇത്രയും രക്ഷിതാക്കളോട് വരെ പറയാതിരുന്ന ആ രഹസ്യം ഇന്ന് ലോകം മൊത്തം അറിയത്തക്ക രീതിയിൽ ഇങ്ങനെയുള്ള ഒരു ബിഗ് ബോസിന്റെ ഒരു പ്രോഗ്രാമില് ഇതിപ്പോ പൊട്ടിക്കേണ്ട കാര്യം എന്തായിരുന്നു? അതുവരെ ഇവര് എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് ഇങ്ങനെ ആവാനുള്ള കാരണങ്ങൾ പലതും അവർ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഇവര് പറഞ്ഞിട്ടുണ്ട്, എളാപ്പ ഞങ്ങളെ വേറെ രീതിയിൽ ക്ഷണിച്ചിരുന്നു, പിന്നെ മറ്റുള്ളവരൊക്കെ അപമര്യാദയായി പെരുമാറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവര്. അപ്പൊ ആ കൂട്ടത്തിൽ ഇവർക്ക് ഇതും പറയായിരുന്നു.
സ്വന്തം ബാപ്പാനെ അനിയനെ വരെ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവർക്ക് ഇതും കൂട്ടി പറയാം ഇങ്ങനൊക്കെ ആയത്. അത് വേറെ ആരും അല്ല, മറച്ചു വെക്കേണ്ട ഒരു കാര്യം വരുന്നില്ലല്ലോ. പിന്നെ ആ നൂറ തന്നെ പറയുന്നുണ്ട് എന്ത്, 3 അബോർഷന് ശേഷം, എന്റെ ഉമ്മാന്റെ ഫസ്റ്റിലെ 3 അബോർഷന് ശേഷം നാലാമത്തത് ഒരു കുഞ്ഞ് പിറക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഒരു 3 അബോർഷനൊക്കെ കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് നാലാമത് ഉണ്ടാവും എന്നുള്ളത് തന്നെ പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതില് അവരവിടെ പ്രാർത്ഥനയുടെ ഫലം, അവരുടെ അത്രയും എന്താ പറയാ ആഗ്രഹത്തിന്റെ ഫലം അള്ളാഹു ഒരു കുഞ്ഞിനെ കൊടുത്തു. അപ്പൊ ആ കുഞ്ഞിനെ അവർ എത്രമാത്രം ലാളിച്ചിട്ടുണ്ടായിരിക്കും അവൾ തന്നെ പറയുന്നുണ്ട്. തലയിലും വെക്കുന്നില്ല താഴെ വെക്കാതെ പോറ്റി വളർത്തിയാണ്. അതിന്റെ ഗുണം അവൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് വേറെ കാര്യം. അതിന്റെ റിസൾട്ടാണ് ഇപ്പൊ കാണിച്ചു കൊടുത്തത്. എന്നിട്ട് ഇരുന്നിട്ട് കൂവി വിളിക്കുക. അപ്പം ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായി. അപ്പൊ ആ കുഞ്ഞ് വളർന്നു വരുന്ന എല്ലാ ഘട്ടങ്ങളും അവര് എന്തായാലും സൂക്ഷ്മ ആയിട്ട് തന്നെ നോക്കിയിട്ടുണ്ടായിരിക്കും. അപ്പം എന്തായാലും ഓപ്പൺ ആയിട്ട് തന്നെ രക്ഷിതാക്കൾ അവരോട് പെരുമാറിയിട്ടുണ്ടാവും. നമ്മള് ഒരുവിധം ചില രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാല് ഓപ്പൺ ആയിട്ട് മക്കളടുത്ത് സംസാരിക്കാനോ അല്ലെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാനോ നിൽക്കാത്ത രക്ഷിതാക്കളുണ്ടാവും. അപ്പൊ അവരുടെ അടുത്ത് മക്കൾക്ക് പറയാനും ബുദ്ധിമുട്ടുണ്ടാവും, പല പ്രയാസങ്ങളും. ഇപ്പത്തെ കാലത്ത് പ്രത്യേകിച്ച് സ്കൂളിൽ പോയിട്ട് മദ്രസയിലും പോയിട്ട് കുട്ടികൾ തിരിച്ചു വരുമ്പോൾ, മദ്രസയിൽ സ്കൂളിൽ മാത്രമല്ല, കല്യാണം ആയാലും എന്തെങ്കിലും ഫംഗ്ഷൻ ആയാലും ടൂർ ആയാലും ഒക്കെ പോയിട്ട് വരുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ കാര്യങ്ങൾ അത്രയും അവര് നമ്മളെ വിട്ടു നിന്നിട്ട് എന്തൊക്കെ പരിപാടിക്ക് പോയിട്ടുണ്ടോ, അത്രയും ടൈമിൽ എന്തെല്ലാം നടന്നിട്ടുണ്ടോ എല്ലാം ചോദിച്ചറിയണം രക്ഷിതാക്കൾ. അതിന് ചെവി കൊടുക്കണം. ചിലപ്പോ അവർ പറയാൻ നമ്മളടുത്ത് വരും, നമ്മൾ അടുക്കളയിൽ നല്ല തിരക്കിലായിരിക്കും. അപ്പൊ ചിലപ്പോ ഇജ്ജാ മാറിക്കുന്ന, ഓ ഇജ്ജ അന്നി പോയി വന്ന് ഞാൻ അവൻ്റെ ഇങ്ങനെ കേൾക്കണം. അങ്ങനല്ല, അതിൽ ചിലപ്പം നമുക്ക് പോയിന്റുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മളെ മക്കൾ കുടുങ്ങുന്ന കാര്യങ്ങളായിരിക്കും. അവർക്കത് നിസ്സാരമായിട്ടുള്ള ഹരമായിട്ടായിരിക്കും അവർ പറയുന്നത്. അപ്പം ആ ഒരു എൻജോയ് ചെയ്തിട്ട് പറയുന്ന സംഭവം ചിലപ്പോൾ അത് നല്ല പോയിന്റിൽ എത്തുന്ന കാര്യമായിരിക്കും, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ നമുക്കത് ആ കാര്യങ്ങൾ കേട്ടെങ്കിലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നീട് താക്കീത് ചെയ്ത് വിടാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനെ ചെയ്ത് പോട്ടെ, സാറില്ല, അടുത്ത പ്രാവശ്യം ഇനി പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് മോനെ, ഇത് ഇന്ന ഇന്ന കാര്യമാണ്, അല്ല മോളെ ഇത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്, ഇത് വളരെ സൂക്ഷിച്ചിട്ട് ചെയ്യണം, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, നമുക്ക് ഭാവിയിൽ ദോഷമാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ടൈം ഉണ്ടാവല്ലോ, അല്ലെങ്കിൽ അടുക്കളയിൽ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. അപ്പൊ ആ ഒരു ഇതില് സമയങ്ങൾ കിട്ടാത്ത അങ്ങനെ പോകുന്ന മക്കളുണ്ട് കേട്ടോ, രക്ഷിതാക്കൾ ബിസി ആകുമ്പോൾ. അതല്ലാതെ കുട്ടികളെ ഓവറായിട്ട് കെയർ ചെയ്യുന്ന രക്ഷിതാക്കളുണ്ട്. ഇതിലേതാണ് പിന്നെ ആദില നൂറയുടെ രക്ഷിതാക്കളെന്ന് അറിയില്ല. ഓവറായിട്ട് കെയർ ചെയ്യുമ്പോൾ മക്കൾക്ക് എന്താ തോന്നുന്ന വെച്ചാല് എല്ലാത്തിലും എന്നെ കെട്ടിയിട്ട് എന്നെ ഒരു പക്ഷിയെ പോലെ കൂട്ടില് അടച്ചിട്ടിട്ട് എന്നെ പറക്കാൻ വിടുന്നില്ല, തിരിയാനും പറ്റുന്നില്ല, മറിയാനും പറ്റുന്നില്ല, സ്നേഹം കൊണ്ടാണെങ്കിൽ വീർപ്പ് മുട്ടിക്കുന്നു, എനിക്ക് ഈ സ്നേഹമല്ല ആവശ്യം, എനിക്ക് പുറത്തേക്ക് പറക്കണം എന്നുള്ള ഒരു ഇത്. അങ്ങനെയൊക്കെയുള്ള രക്ഷിതാക്കളിൽ നിന്ന് മക്കൾക്ക് എന്താ തോന്നുന്നറിയോ? എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എത്ര പണം ഉണ്ടായിട്ടും കാര്യമില്ല, രക്ഷപ്പെടണം, എനിക്ക് ഫ്രീഡം വേണം എന്നാണ് തോന്നുന്നത്. നമ്മൾ ആവശ്യത്തിന് മക്കൾക്ക് ഫ്രീഡം കൊടുക്കണം. അത് ഭാര്യ ഭർത്താവായാലും ഭർത്താവ് ഭാര്യയൊക്കെ ആയാലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ മക്കൾക്കും നമ്മൾ ആവശ്യത്തിന് ഫ്രീഡം കൊടുത്തിട്ട് നമ്മൾ അവരെ ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട. അവരെല്ലാ കാര്യത്തിലും നമ്മൾ വരുന്നുണ്ടെന്ന് അവർക്ക് തോന്നരുത്, എന്നാ നമ്മൾ വിട്ടിട്ടില്ല എന്നും തോന്നണം അവർക്ക്.
അതാ നമ്മളൊരു ഭാരമായിട്ട് തോന്നും വേണ്ട, ഒരു ഭാരമായിട്ടും തോന്നരുത്. ആ രീതിക്കനുസരിച്ചിട്ട് മക്കളെ വളർത്തണം. രക്ഷിതാക്കളെ ശാപങ്ങളാൽ നിറഞ്ഞിട്ടുള്ള ഒരു അനുഗ്രഹം കൊടുത്തിട്ടുള്ള ജീവിതമാണ് ആറ്റിങ്ങളത്. എന്തായാലും ഈ പിന്നെ സോഷ്യൽ മീഡിയ ഇറങ്ങിപ്പോയി, രക്ഷിതാക്കളെ നിങ്ങൾ ഇറങ്ങിപ്പോയി, നിങ്ങൾ ഏതൊക്കെ കോലത്തിലായി നിങ്ങൾ രണ്ടാൾ ജീവിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് രഹസ്യമായിട്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് അറിയേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് അപമാനത്താൽ തല കുനിക്കേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാവേണ്ട ആവശ്യം വരുന്നില്ല. അപമാനം കൊണ്ട് മറ്റുള്ളവരെ ഫാമിലിയിൽ മഞ്ഞി അതിന് താഴെയുള്ളവർക്കും ജീവിതത്തിന് ഒരാൾ മാത്രമല്ലല്ലോ ഒരു ഫാമിലിയിൽ ഇപ്പൊ ജ്യേഷ്ഠത്തിയാണ് മൂത്ത ആളാണ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് താഴെയുള്ള അനിയത്തിമാർക്കും ആങ്ങളമാർക്കൊക്കെ ഇതിൻ്റെതായിട്ടുള്ള ഒരു എഫക്ട് വരുന്നുണ്ടല്ലോ എല്ലാ കാര്യത്തിലും, രക്ഷിതാക്കളത് കൂടാതെ. അപ്പൊ നമ്മളൊരു തെറ്റ് ചെയ്യുമ്പം ആ തെറ്റ് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ചെറുതായിട്ട് ഓരോ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ ഫാമിലിയിലും ബാക്ക്ഗ്രൗണ്ട് പല രീതിയിലുണ്ടാവും. പക്ഷെ എല്ലാവരും അത് തുറന്ന് ഓപ്പൺ ആയിട്ട് ഇതേപോലെ ഒരു സോഷ്യൽ മീഡിയന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കൂകി വിളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അവരൊക്കെ ഫാമിലിയിലെ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയൊക്കെ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതുപോലെ തന്നെ ഈ കുട്ടികള് അന്തംകമ്മികളാണെന്ന് നമുക്ക് തോന്നുന്നെങ്കിലും, അല്ല വിവരമുള്ളവരാണ് ഇവർ തോന്നുന്നെങ്കിലും ഇവർ ചെയ്യുന്നതെല്ലാം അന്തംകമ്മി പരിപാടികളാണ്. ഇപ്പോ ആ ബിഗ് ബോസിനുള്ളിൽ പോയിട്ടും അവർക്ക് എന്താ പറയാ, അവിടെ നെഗറ്റീവ് എനർജി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നെഗറ്റീവ് എനർജി കൊണ്ടാണ് ഈ കുട്ടിക്ക് ഇത് ഇങ്ങോട്ട് പുറത്തേക്ക് പറയാനും തോന്നിയിട്ടുള്ളത്. അതായത് എല്ലാ രഹസ്യങ്ങളും പുറത്താക്കുക എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ ഉള്ളിലുള്ള കഥ. മനുഷ്യന്റെ ഉള്ളിലുള്ള മനസ്സിന്റെ ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് ചാടിക്കുക, പുറത്തേക്ക് ചാടിക്കാതെ ഒതുക്കി വെച്ച സാധനങ്ങളൊക്കെ പുറത്തേക്ക് ചാടിക്കുക എന്നുള്ളതാണ് ഒന്ന്. അപ്പൊ ആ രീതിക്ക് ആ കുട്ടി അങ്ങനെയുള്ള സംഭവങ്ങൾ പറഞ്ഞാണ്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും കാലം മാതാപിതാക്കൾ അറിയാത്ത കാര്യം എത്ര ഇവിടെ വന്നിട്ട് പറഞ്ഞത്? എവിടെ നിന്നിട്ടാ പറയുന്നത്? മാതാപിതാക്കളോട് പറഞ്ഞാൽ പോലും ഇഷ്യൂ ആവുമെന്ന് വിചാരിച്ച കാര്യം ഇത്രയും ലോകത്തിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു. ഇത് മൊത്തം പരസ്യമായി. ഇത് രക്ഷിതാക്കൾ പറഞ്ഞു, മാതാപിതാക്കൾ, മറ്റുള്ളവരും കുടുംബങ്ങളും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും പറഞ്ഞു അല്ലെ? അപ്പൊ അവർക്കൊരു കുഴപ്പമില്ല, അപ്പൊ അവർ കെട്ടിടാൻ വരില്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവരത്. പക്ഷെ ഇതിന്റെ എഫക്ട് എത്ര ആൾക്കാർക്ക് അനുഭവിക്കേണ്ടി വരും? ഒന്ന്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നത് ഇതൊരു നാടകമാണെന്ന് പറയാൻ പറ്റില്ല. ഇത് ബിഗ് ബോസ് ആണ്, അവിടെ കളിയാണ് നടക്കുന്നത്. ആ കളിയിൽ വിജയമാണ് അവിടെ ആവശ്യം. ചിലപ്പോ ഉമ്മാനും പറയും ബാപ്പാനും പറയും, പറഞ്ഞുകൂടാ ഇല്ല. കാരണം ഇവർക്ക് വിജയിക്കുകയാണ് അവിടെ ആവശ്യം. കാരണം അവര് ഇത്രയും ഇത് നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഇത്രയും രക്ഷിതാക്കളിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് വിജയിച്ച് വെട്ടിപ്പിടിച്ച് വിജയിച്ചിട്ട് സ്വന്തമായിട്ട് വന്നവരാണ്, പലതും പറഞ്ഞിട്ട് പല രീതിയിലും. അപ്പൊ അവർക്ക് പിന്നെ ഈ ബിഗ് ബോസിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുന്ന് വിജയിക്കാൻ അവർ ശ്രമിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവരെന്തും പറയാൻ അവർ തയ്യാറാവും. അത് പീഡനം എന്നല്ലേ ഉള്ളൂ, അതൊന്നും ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു വിഷയമല്ല. ഇത് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞില്ലേ, എന്തും കാട്ടി കൂട്ടിയിട്ട് വിജയിച്ച് വരിക എന്നുള്ളതാണല്ലോ. അത് കുറച്ചാണ്ട് കഴിഞ്ഞ് വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാല് ഉദ്ഘാടനങ്ങൾ, പിന്നെ മറ്റുള്ളവർ വൈറലാവല്, മറ്റുള്ളവർ പിന്നാലെ വരല്. അപ്പൊ ആ ഒരു സംഭവത്തിൽ കണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആദ്യം കഴിഞ്ഞതെല്ലാം അവിടെ മറന്നു പോകും.
നാണം കെട്ടും പണമുണ്ടാക്കിയാൽ നാണക്കേടാ പണം മാറ്റുന്ന. അപ്പം അങ്ങനെയുള്ള രീതിക്കനുസരിച്ച് ഇറങ്ങിയതാണ്. പണം മാത്രമാണ് ആവശ്യം. പിന്നെ ഇതിന്റെ ബാക്കിൽ കുറച്ച് ആൾക്കാർ കളിക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെയൊക്കെയുള്ള സംഭവത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ തുറന്ന് പറഞ്ഞേക്കേ, അത് അറബികളെ പറ്റിയിട്ടാണ് പറയണമെങ്കിൽ വേണ്ടില്ല എന്ന് വിചാരിച്ചത്. നമുക്ക് പറയാൻ പറ്റില്ല, മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്, ചെയ്തു പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇത്രയും ബുദ്ധിയുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ സമയത്ത് ഇത്രയും കാലം ഒതുക്കി വെച്ചെന്തിന്? അപ്പൊ പഠിപ്പിക്കാൻ വിടില്ല എന്ന് വിചാരിച്ചു. പിന്നെ എന്തിനാ അനിയത്തിനോട് പറഞ്ഞേ? അപ്പൊ അനിയത്തി വീട്ടിലവിടെ പറഞ്ഞിട്ടുണ്ടാവൂലേ? ഒരു പ്രാവശ്യം ഒതുക്കി വെക്കേക്കാരം, രണ്ടാമത്തെ പ്രാവശ്യം ഒതുക്കി വെക്കുമ്പോ ഇവിടെ ആര്? അപ്പൊ അതെങ്ങനെ മൂടി വെച്ച്? രണ്ടാമത്തെ പ്രാവശ്യം മൂടി വെച്ച് എങ്ങനെ? ഒരു പ്രാവശ്യം നമുക്ക് പേടികൊണ്ടും അല്ലെങ്കിൽ നമ്മളങ്ങനെ ആക്കുന്ന ഇതായതുകൊണ്ടും നമ്മൾ മൂടി വെച്ച് നിൽക്കുക. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം അത് വരാൻ കാരണം എന്തുകൊണ്ടാണ്? ഈ കുട്ടി അത് തുറന്ന് പറഞ്ഞിട്ട് അതിന് റിയാക്ഷൻ അവിടെ എടുക്കുന്നില്ല രക്ഷിതാക്കളെന്ന് കാണുമ്പം രക്ഷിതാക്കൾ അത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയാണെന്ന്, അല്ലെങ്കിൽ കുട്ടിക്ക് ഇത് ഇഷ്ടമാണെന്ന് കണ്ടിട്ടായിരിക്കും പിന്നെയും വന്നിട്ട്, അല്ലെങ്കിൽ അയാളോ അയാളിലൂടെ വേറെ ആരെങ്കിലും ഇയാൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇയാളെ കഥ കേട്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞിട്ടോ ചെയ്തു കൂട്ടുന്നതായിരിക്കാം. അല്ല എന്നാ പറയാ, ഒരു പെണ്ണായി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഭാഗം നമ്മളെ രക്ഷിതാക്കളല്ലേ നമുക്കെല്ലാം ചെറുപ്പത്തിൽ അല്ലെ? കുറച്ചൊക്കെ നമ്മൾ പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്, മൂടി വെക്കുന്നവരൊക്കെ ഉണ്ട്. ആ സംഭവം ശരി, പേടിയുണ്ട്, നമ്മളെ പ്രായം അതാണ്. പക്ഷെ കാലഘട്ടം മാറി, ഇവർ പഠിക്കുന്ന കാലഘട്ടം മാറി, ഇവർ പഠിക്കുന്ന ഏരിയ മാറി, ഇവർ പഠിക്കുന്ന സ്കൂൾ മാറി, എല്ലാം മാറ്റമുണ്ട്. അപ്പോ അന്നത്തെ യുഗം നമ്മളൊന്നും പഠിച്ചിരുന്ന കാലം ആ യുഗമല്ല ഇപ്പൊ, എല്ലാം ഓപ്പണായി പറയുന്ന കാലാണ്, അതൊരു വിഷയമല്ല. അപ്പൊ ചെറുപ്പമാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും ഇവര് ആധുനിക യുഗത്തിലാണ് ജീവിച്ചു വളർന്നിട്ടുള്ളത്, എല്ലാ ഫെസിലിറ്റിയോടും കൂടെ. അപ്പൊ അങ്ങനത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെയുള്ള ഒരു സംഭവം വരാൻ സാധ്യത വളരെ ചുരുക്കമാണെന്ന് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടി, എല്ലാ പ്രതീക്ഷയോടും വളർത്തുന്ന ഒരു കുട്ടി, അത്രയും ഓപ്പണായിട്ട് മാതാപിതാക്കൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും പറയാന് എന്നെ ഇങ്ങനെ കാട്ടി എന്നെ ഇങ്ങനെ ഇതാക്കി എന്ന് പറയാം, അവിടുത്തെ ആളിങ്ങനെ ജസ്റ്റ് ഒന്ന് പറയാന് ഈ കുട്ടിക്ക് പറ്റൂലേ? അപ്പൊ അത്രയും വെറുപ്പായിരുന്നു. ഇപ്പോഴും പറയുന്ന വാക്കുകളിലും മാതാപിതാക്കളോടുള്ള സ്നേഹം അവിടെ വരുന്നുണ്ട്, അറിയാതെ വന്നു പോകുന്നുണ്ട്. അതും ബിഗ് ബോസിനുള്ളിൽ വന്നതിന് ശേഷം. അതിന് മുമ്പ് ഈ കുട്ടിക്ക് മാതാപിതാക്കളോട് വെറും വെറുപ്പോടുകൂടെ സംസാരിച്ചിരുന്നു പല രീതിയിലും. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ആദിലന്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടെ വിട്ടു നിൽക്കൽ കൊടുത്തത്, ഒരു ഫ്രീഡം കിട്ടിയ മാതിരി നൂറയ്ക്ക്. അതുകൊണ്ടാണ് നൂറ എന്നെ മാത്രം അവർ അതിനെ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. അപ്പോഴാണ് നൂറ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നതും, അതിൽ കൂടെയാണ് ഇതെല്ലാം പുറത്തേക്ക് വരുന്നത്. ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും. ഇല്ലാത്തതാണെങ്കിൽ അവർ കെട്ടിച്ചമച്ചിട്ട് പറഞ്ഞ് തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്നാലും എന്തോ എവിടെയോ ഒരു വശപ്പിശകില്ലേന്നൊരു സംശയം അല്ലേ? കാരണം ഇങ്ങനത്തെ കളിയിലായതുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്ത് നിന്നിട്ട് ഈ കുട്ടി ഇത് ഓപ്പണായി പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് അത്ര ഒന്നും ഇത് വരില്ലായിരുന്നു. സ്വന്തം വീഡിയോ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ പറഞ്ഞതെങ്കിൽ ഈ കുട്ടീനെ എല്ലാവരും സാധാപത്തിൽ നോക്കിയേനെ, അല്ലെങ്കിൽ ഈ കുട്ടീനെ അങ്ങനെ ആണെന്നുള്ള ഒരു കൗൺസിലിംഗ് കൊടുത്താൽ തീരാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. പക്ഷെ ഈ ഇങ്ങനെ ചെയ്യുന്നതിന് ഒരു പരിഹാരമാണോ ലെസ്ബിയൻ ആണെന്നും പറഞ്ഞിട്ട് ലെസ്ബിയന്റെ കൂടെ കൂടിയിട്ട് ജീവിക്കുന്നത്? അതിനൊരു പരിഹാരം വരുമോ? നിങ്ങളെ അഭിപ്രായം പോന്നോട്ടെ.